അമേരിക്കൻ സ്വപ്നവുമായി അമേരിക്കയിൽ അനധികൃതമായി എത്തിയ ഇന്ത്യക്കാരിൽ 205 പേരെ വഹിച്ചുകൊണ്ട് US എയർഫോഴ്സിന്റെ C-17 യാത്രാ വിമാനം ഇന്ത്യയെ ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ്. 1,75,000 ഇന്ത്യക്കാർ അനധികൃതമായി US-ൽ താമസിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ 18,000 ആളുകളെ കണ്ടെത്തി കഴിഞ്ഞു. അതിൽ 205 ആളുകളെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനമാണ് ഇന്ന് ടെക്സസിൽ നിന്ന് പറന്നുയർന്നത്. ഒരു ടോയ്ലറ്റ് മാത്രമുള്ള വിമാനത്തിന് നിരവധി പരിമിതികളുണ്ട്. എങ്കിലും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരുമായി പോയ സൈനിക വിമാനത്തിൽ നിലത്തിരുന്ന് പോകേണ്ടി വന്നതുപോലെയുള്ള ഒരു അവസ്ഥ നിലവിലില്ല. ഇന്ത്യയുമായുള്ള മികച്ച ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ യാത്രാ വിമാനത്തിൽ സീറ്റുകൾ നൽകിയാണ് രേഖകളില്ലാതെ US-ൽ കുടിയേറിയ ഈ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്നത്. രേഖകളില്ലാതെ US-ൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് തിരികെ എത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചിരുന്നു. ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ചാണ് US government ഈ ഡീപോർട്ടേഷൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. US-ൽ താമസിക്കുവാനുള്ള രേഖകളില്ലാത്തവരെ US police കണ്ടെത്തിയവരിൽ നിന്ന് ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയവരെ ഇന്ത്യൻ എംബസി വെരിഫൈ ചെയ്താണ് ഡീപോർട്ടേഷൻ നടപടി ഓരോ ഘട്ടങ്ങളിലും പൂർത്തീകരിക്കുക. ഇന്ത്യയിൽ തിരികെ എത്തുന്നവർ ഇവിടെ ലാൻഡ് ചെയ്ത ഉടൻ തന്നെ അവരുടെ രേഖകൾ പുനർപരിശോധിക്കുകയും തുടർ നടപടികൾക്കെല്ലാം സർക്കാർ സഹായവും ഉണ്ടാകും. രാജ്യ തലസ്ഥാനത്ത് വിമാനം ലാൻഡ് ചെയ്യുമെന്നാണ് ലഭിക്കുന്ന സൂചന. അവരവരുടെ സംസ്ഥാനങ്ങളിലേക്ക് എത്തുവാനുള്ള സൗകര്യങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കും. കോടിക്കണക്കിന് US dollar ചിലവാക്കിയാണ് ഓരോ വിമാനവും US government വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. തിരികെ എത്തുന്നവർക്ക് യാതൊരുവിധ യാത്രാ ചെലവുകളും ഇല്ല. അവരുടെ സ്വന്തം നാട്ടിൽ സുരക്ഷിതമായി എത്തുവാൻ കഴിയുന്നു എന്നുള്ള ആശ്വാസമുണ്ടെങ്കിലും അവരുടെ സാധന സാമഗ്രികൾ കൂടെ കൊണ്ടുവരുവാൻ അവർക്ക് കഴിയുകയില്ല. അമേരിക്കയ്ക്ക് അവർ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിലും ഇന്ത്യക്ക് അവർ ഇന്ത്യൻ പൗരന്മാരാണ്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത എല്ലാവർക്കും സ്വതന്ത്രമായി ഇന്ത്യയിൽ തൊഴിലെടുത്ത് ജീവിക്കുവാൻ കഴിയും. ഇന്ത്യൻ സമയം രാവിലെ 3 മണിക്ക് പുറപ്പെട്ട വിമാനം 24 മണിക്കൂർ കൊണ്ട് ഇന്ത്യയിലെത്തും. പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമാണ് ഭൂരിപക്ഷം അനധികൃത കുടിയേറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് Dubai, Istanbul, Ecuador, Brazil, Colombia അല്ലെങ്കിൽ മെക്സിക്കോ വഴിയാണ് ഇവരിൽ പലരും US-ൽ എത്തിയത്. ജീവൻ പണയം വെച്ച് കാടുകൾ കടന്നും അപകടകരമായ നദികൾ കടന്നുമാണ് അനധികൃതമായി പ്രവേശിക്കുന്നത്. ഇങ്ങനെ അനധികൃതമായി പ്രവേശിച്ചവർ എന്നും ഭയത്തോടുകൂടിയാണ് ജീവിക്കുക. ഏതു സമയത്തും അധികാരികൾ പിടിക്കുമെന്ന ചിന്ത ഇവർക്കുണ്ട്. പിടിക്കപ്പെട്ടാൽ മാസങ്ങളോളം തടവറയിൽ കിടക്കേണ്ടതായും വരും. US-ന്റെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ഉടൻ തന്നെ രേഖകളില്ലാതെ കുടിയേറിയവരെ വേഗത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തവരെ ഡിറ്റൻഷൻ ക്യാമ്പുകളിലാണ് പാർപ്പിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇത്തരം ക്യാമ്പുകളിൽ വളരെ മോശമായ സാഹചര്യത്തിലാണ് താമസിക്കേണ്ടി വരിക. 45 ലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിൽ ഉണ്ട്. 12 ലക്ഷം ആളുകൾക്ക് ഗ്രീൻ കാർഡ് ലഭിച്ചവരാണ്. 3 ലക്ഷം പേർ H-1B വിസയിലും 5 ലക്ഷം വിദ്യാർത്ഥികളും US-ലുണ്ട്. നിയമപരമായി താമസിക്കുന്നവർ പോലും ഈ സാഹചര്യത്തിൽ നിരവധി ഡോക്യുമെന്റ് പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരുന്നുണ്ട്.